എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ എട്ട് വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ എട്ട് വർഷത്തിലേറെയായി പ്രവർത്തിച്ചു വരുന്ന ഈ ജീവകാരുണ്യ പദ്ധതിയിലൂടെ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ വിശക്കുന്ന ഈ പൊതിച്ചോറ് ഏകദേശം മൂന്ന് ലക്ഷത്തിലധികം ആളുകളിലേക്ക് എത്തിക്കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് എല്ലാ വ്യാഴാഴ്ചകളും മുടങ്ങാതെ നടക്കുന്ന ഈ പരിപാടി ആദ്യ വ്യാഴാഴ്ചകളിൽ നാസയിലുള്ള നമ്മുടെ മണത്തല സ്വദേശി കൂടിയായ ഡോക്ടർ വിദ്യാസാഗർ, നാസാശാസ്ത്രജ്ഞനായിരുന്നു അദ്ദേഹം. അദ്ദേഹമാണ് എല്ലാ ആദ്യ വ്യാഴാഴ്ചകളിലും ഭക്ഷണം സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന് എല്ലാവിധ നന്മകളും നേരുകയാണ്. ഒപ്പം തന്നെ ശാന്താകൃഷ്ണൻ ഇരുപത്തഞ്ച് പൊതികൾ എല്ലാ ആദ്യ വ്യാഴാഴ്ചകളിലും സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അതായത് യോഗം തുടങ്ങുന്നതിൻ്റെ ഭാഗമായി സ്വാഗതം ആശംസിക്കുന്നതായിട്ട് ഇതിൻ്റെ കൺവീനർ ആരാധ്യനായ മുരളീധര കൈമൾ സ്നേഹത്തോട് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ എട്ടര വർഷത്തോളമായിട്ട് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി ഇവിടെ നടത്തി വരികയാണ്. എല്ലാ നല്ലവരായ നാട്ടുകാരും പ്രവാസികളൊക്കെ നമ്മളോട് ആഗമനിച്ച് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വളരെ വൃത്തിയായും സുതാര്യമായും ഒട്ടും മുടക്കം കൂടാതെയും നമുക്ക് നടപ്പിൽ വരുത്തുന്നതിന് സഹായിക്കുന്നുണ്ട്. ഇന്ന് ഇപ്പം നമുക്ക് വേണ്ടിയിട്ട് ഈ പരിപാടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് നാസയിലെ പ്രമുഖ ശാസ്ത്രജ്ഞനായ ഡോക്ടർ
വിദ്യാസാഗർ.
വിദ്യാസാഗർ. അദ്ദേഹം കുടുംബാംഗങ്ങളും ആണ്. നമുക്ക് എല്ലാ മാസവും ആദ്യത്തെ വ്യാഴാഴ്ചകളിലാണ് അദ്ദേഹം ഇത് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. എന്തായാലും അദ്ദേഹത്തിനോടും കുടുംബാംഗങ്ങൾക്കും നമ്മൾ നന്ദി രേഖപ്പെടുത്തുന്നതിനോടൊപ്പം ഗുരുവായൂരപ്പൻ്റെ കടാക്ഷം ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ കൂടാതെ നമുക്ക് ബാംഗ്ലൂരിൽ നിന്നുള്ള ശാന്താകൃഷ്ണൻ, അവരും എല്ലാ മാസവും ആദ്യത്തെ വ്യാഴാഴ്ചകളിൽ നമുക്ക് ഇരുപത്തഞ്ച് പൊതിച്ചോറ് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അവരോടും ഉള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. അവർക്കും കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഗുരുവായൂരപ്പൻ പ്രദാനം ചെയ്യട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. എന്തായാലും എൻ്റെ കർത്തവ്യം നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് രവി ചങ്കത്താണ്. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ജനറൽ സെക്രട്ടറി എന്നതിനുപരി ഗുരുവായൂർ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നേതൃത്വ പദവി അലങ്കരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ ശശികുമാർ അവറുകളാണ്. എൽ ബി എസിൽ നിർത്തിയതിനു ശേഷം ഗുരുവായൂർ സാമൂഹിക സേവന രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹം യാദൃശ്ചികമായി ഇവിടെ എത്തിച്ചേർന്നുള്ളതാണ്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഇന്ന് നമ്മൾക്ക് വേണ്ടി വസ്ത്രം എല്ലാ വ്യാഴാഴ്ചയും നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രം വിതരണം ചെയ്യുന്നുണ്ട്. ഇന്ന് പെരുമ്പിലാവിൽ നിന്നുള്ള പട്ടാളം അബൂബക്കർ എന്ന വ്യക്തിയാണ്. അദ്ദേഹം ഇതിനു മുമ്പും പലപ്പോഴും ഇവിടെ വസ്ത്രം കൊണ്ടുവന്ന് വിതരണം ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടെ നമ്മളുടെ ഈ പരിപാടി നിങ്ങളെയൊക്കെ അറിയിക്കാൻ സഹായിക്കുന്ന പ്രേംജി ഗുരുവായൂർ നമ്മളോടൊപ്പം ഉണ്ട്. പ്രേംജി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ ഈ പായസത്തിന് വന്നിട്ടുള്ള അമ്മ നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാൻ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എല്ലാ വ്യാഴാഴ്ചകളും മുടങ്ങാതെ നടക്കുന്ന ഈ ഒരു അന്നദാന വസ്ത്രദാന പദ്ധതികൾക്ക് നിങ്ങളെ അവരുടെയും സഹായ സഹകരണം ഉണ്ടാവേണ്ടതുണ്ട്. അന്നദാനത്തിന് നമ്മൾ മിനിമം നൂറ് പേർക്ക് അയ്യായിരം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. പായസമടക്കം ഉണ്ടെങ്കിൽ ഏഴായിരം രൂപയാണ്. കൂടാതെ വസ്ത്രദാനം നിങ്ങളുടെ വീടുകളിൽ ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ നമുക്ക് തരികയാണെങ്കിൽ അത് കൃത്യമായ കരങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് ആരാധ്യനായ
ഗുരുവായൂർ പൗരസമിതിയും ഇവിടുത്തെ സന്നദ്ധ സംഘടനകളും ഒരുക്കുന്ന ഈ വിശക്കുന്ന വയറിന് ഒരു പൊതി ചോറ്, കൂടാതെ വസ്ത്രദാനം, ഈ അന്നദാനവും വസ്ത്രദാനവും കാലാകാലമായിട്ട് എല്ലാ വ്യാഴാഴ്ചകളും ഒന്നാമത്തെ മാസത്തെ ഒന്നാമത്തെ വ്യാഴാഴ്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ കുറേ കാലമായിട്ട് ഗുരുവായൂരിൽ ഇതിൽ പങ്കെടുത്തുകൊണ്ട ആളാണ്. ഇപ്പം ഞാൻ ഇവിടെ അവിചാരിതമായി ഇത് പങ്കെടുക്കേണ്ടി വന്നത്. ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. എന്നാലും ഇത്തരത്തിലുള്ള പല സംഘടനകളും സ്പോൺസർ ചെയ്യുന്ന പരിപാടികളായിട്ടും സ്വന്തം വ്യക്തിപരമായിട്ട് ചെയ്യുന്ന ആൾക്കാരായിട്ടും എല്ലാം നന്നായിട്ട് പത്ത് നൂറ് പേർക്ക് മിനിമം കൊടുക്കാൻ കഴിയുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. ഈ പരിപാടി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന എല്ലാവരും എനിക്ക് വലിയ പിന്നെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ സമയം ഉദ്ഘാടനം.
ഉദ്ഘാടനം ചെയ്തായി.
ഇവിടെ നിന്നാ മതി. ഒരാളിങ്ങോട്ട് വാ. അതോ നമസ്കാരം.